N H എയുടെ ദീർഘവീക്ഷണവും അനാസ്ഥയുമുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വ്യക്തമായ തെളിവുകളാണ് റോഡിലെ ഈ വളവുകൾ. നാഷണൽ ഹൈവേ അതോറിറ്റി സ്ഥലങ്ങൾ ഏറ്റെടുത്തിരുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി സ്ഥലം ഏറ്റെടുത്ത് നടത്തിയപ്പോൾ രണ്ട് വശവും തുല്യമായ സ്ഥലങ്ങൾ എടുത്തിരുന്നില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഹൈവേയിലെ വളവ്. ഹൈവേ അതോറിറ്റി ഒരു സൈഡ് സ്ഥലം കൂട്ടിയും ഒരു സൈഡ് കുറച്ചും എടുത്തത് വളവുകൾ ഇല്ലാതാക്കാനാണെന്ന് പറഞ്ഞാണ്. പണി പുരോഗമിക്കുമ്പോൾ kalluvathukkal പാറയിൽ ജംഗ്ഷൻ തുടങ്ങി kollam ഭാഗത്തേക്ക് പോകുന്നതിനിടയ്ക്കുള്ള ഭാഗങ്ങൾ പരിശോധിച്ചാൽ വളവ് കൂടുതലാണ് എന്നുള്ള വസ്തുതയ്ക്കപ്പുറം അപകട സാധ്യതയും വളരെ കൂടുതലാണ്. ഈ ഭാഗത്ത് സ്ഥലം ഏറ്റെടുത്തപ്പോൾ സ്വാധീനം ഉപയോഗിച്ച് അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാണോ നിർമ്മാണ പ്രവൃത്തി നടത്തിയത്? ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും അപകടങ്ങൾക്കും കാരണമാകുന്നത്. ഹൈവേ അതോറിറ്റി സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ജനങ്ങളോട് വസ്തുവില നിശ്ചയിച്ചറിയിച്ചിരുന്നെങ്കിൽ രണ്ട് സൈഡിലെയും ഭൂമി അവർ ഏറ്റെടുക്കാൻ സമ്മതിക്കുമായിരുന്നില്ലേ? അധികാരികൾ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായും ശ്രദ്ധയോടും കൂടിയല്ലേ ചെയ്യേണ്ടത്? വർഷങ്ങൾക്ക് മുമ്പേ വാഹനപ്പെരുപ്പം ഉണ്ടാകുന്നതിന് മുന്നേ ഭാവിക്കായി നടപ്പിലാക്കി നിർമ്മിക്കേണ്ടിയിരുന്ന വികസന പ്രവർത്തനങ്ങൾ ആർക്ക് വേണ്ടിയാണ് ദ്രുതഗതിയിൽ നിർമ്മിക്കുന്നത്? പ്രധാനപ്പെട്ട ഇടറോഡുകളെല്ലാം അടച്ചാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഗതാഗത വികസനം എന്ന പേരിൽ ജനങ്ങളെ പല മേഖലകളിലും തുരുത്തുകളിലാക്കിയും ഒറ്റപ്പെടുത്തിയുമാണ് ഹൈവേ വികസനം. പൗരന്മാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണോ? ബന്ധപ്പെട്ട അധികാരികൾ ഇതിന്റെ മേലെ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?